പോവാണെന്നാണ്.
എങ്ങനെ?
അതായത് അത് നഷ്ടത്തിലാണ്, പൂട്ടാൻ പോവാണ്, അത് പിന്നെ ഓൺലൈനിലാക്കാൻ പോവാണെന്നുള്ള എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷനാണ്.
ആ പൂട്ടാൻ പോവാണ്. ആ ആ അല്ലാതെ പൂട്ടിയിട്ടില്ല.
അത് എനിക്ക് അറിഞ്ഞൂടാ. അത് ഞാൻ
അപ്പൊ നിങ്ങൾ അങ്ങനെ പറയുമ്പോ നമ്മളിത് എത്ര ഫൈറ്റ് ചെയ്തിട്ട് നിൽക്കണം മറ്റുള്ളവരോട്. നിങ്ങളങ്ങനെ പറയുമ്പോ ഒന്ന് ശ്രദ്ധിച്ച് പറഞ്ഞൂടെ. ഇതിപ്പോ അതൊരു ഇതാകെ വന്നിട്ട് ഓരോരുത്തർ ഓരോന്ന് പറയും, നമ്മളതിനൊക്കെ ഇങ്ങനെ.
അല്ല, അതിനോടിപ്പോ എന്താ പ്രശ്നം? അതായത് പൂട്ടി എന്നുള്ളത് പറഞ്ഞ ശരിയാക്കട്ടെ, എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അടുത്ത് പൂട്ടാൻ പോവാണെന്ന്.
ആ അപ്പൊ ആ ഗ്രൂപ്പ് കൂടെ നടക്കണം.
പൂട്ടി
ഇന്ന് വരെ പത്രം വന്നിരുന്നാ പറഞ്ഞത്, പത്രം ഉണ്ട് എന്ന്.
അല്ല, ആകെ ഉണ്ടാവാം, അതുണ്ടാവാം, അതൊന്നും പ്രശ്നമല്ല, അതുണ്ടാവാം.
അപ്പൊ പിന്നെ നിങ്ങൾ അങ്ങനെ പറയുമ്പോ നിങ്ങൾ അത് നിങ്ങൾ പറയുമ്പോ ശ്രദ്ധിക്കണ്ടേ?
പക്ഷെ എനിക്ക് അല്ല, അതിലിപ്പോ ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഞാനായിട്ടുള്ള കൃത്യമായിട്ട് പറഞ്ഞു, എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷനാണ്.
അത്.
അത് പൂട്ടാൻ
അപ്പൊ നിങ്ങളത് ആലോചിച്ച് ഒരു പബ്ലിക്കിൽ പറയുമ്പോ നമ്മളത് ആലോചിക്കണം. ഇത് പണ്ടത്തെ പോലെയല്ല, എന്തെങ്കിലും പറയുമ്പോ അത് ആകെ വിഷയമാവും.
ആയിക്കോട്ടെ, അല്ല അതല്ലേ ഉള്ളൂ. ഇപ്പൊ അതിൽ ഉണ്ടെങ്കിൽ തന്നെ അത് നടക്കട്ടെ, ബാക്കി എന്തെങ്കിലും പറയാൻ പറ.
അല്ല, ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ മറ്റുള്ള ആളുകളോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ ഓരോന്ന് പറഞ്ഞു, ഇത് പണ്ടത്തെ കാലല്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതൊക്കെ എന്താ ചെയ്യാ, ഇതിങ്ങനെ എന്തെങ്കിലും പറയുമ്പോക്ക് നമ്മളോട് അതിങ്ങനെ മറുപടി പറഞ്ഞു കൊടുത്തിരിക്കണം. അപ്പൊ
അല്ല, അതല്ലേ ഉള്ളൂ ജാമ്യ, അതൊന്നും വിഷയമല്ല, കേസല്ല അത്.
അത് നിങ്ങൾക്ക് വിഷയം ഉണ്ടാവില്ല, നേതാക്കന്മാരായ നിങ്ങൾക്ക് വിഷയം ഉണ്ടാവില്ല, ബാക്കിയുള്ളവർക്കാ വിഷയം. അപ്പൊ അത് ശ്രദ്ധിക്കണത് നല്ലതാക്ക പറയണേ.
അതിന്താ
ഓക്കെ എന്നാ.
ഓക്കെ എന്നാൽ.